നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷൻ തിരുവനന്തപുരം ജില്ലയിൽ നടപ്പാക്കി വരുന്ന വിവിധ പ്രോജക്റ്റുകളിൽ നഴ്സിംഗ് അസിസ്റ്റന്റ്, അറ്റൻഡർ എന്നീ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ എഎൻഎം അല്ലെങ്കിൽ തത്തുല്യ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രതിമാസ വേതനം 11,550 രൂപയായിരിക്കും. അറ്റൻഡർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് എസ്എസ്എൽസി വിജയിച്ചിരിക്കണം എന്നതാണ് യോഗ്യത. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. പ്രതിമാസ വേതനം 10,500 രൂപയാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 1 ആണ്. നഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 7-ാം തീയതി രാവിലെ 10:30 മണിക്കും അറ്റൻഡർ തസ്തികയിലെ ഇന്റർവ്യൂ ഓഗസ്റ്റ് 8-ന് രാവിലെ 10:30 മണിക്കും നടക്കുന്നതാണ്. നാഷണൽ ആയുഷ് മിഷന്റെ തിരുവനന്തപുരം ആരോഗ്യഭവൻ അഞ്ചാം നിലയിലാണ് ഇന്റർവ്യൂ നടത്തുന്നത്. യോഗ്യതയുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അപേക്ഷകൾ തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപമുള്ള ആരോഗ്യഭവൻ അഞ്ചാം നിലയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ, നാഷണൽ ആയുഷ് മിഷന്റെ ഓഫീസാണ്, ഇവിടെ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ നിശ്ചിത തീയതിക്കുള്ളിൽ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് nam.kerala.gov.in എന്ന വെബ്സൈറ്റ് നോക്കേണ്ടതാണ്. ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.